നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിൻ്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. പ്രൊമോട്ടർമാർ ഓഹരികൾ വിൽക്കുന്നു. കഴിഞ്ഞ രണ്ട് മാസത്തിനിടെ ഇരുന്നൂറിലേറെ കമ്പനികളുടെ പ്രൊമോട്ടർമാർ മുപ്പത്തി മൂവായിരം കോടി രൂപ വില വരുന്ന ഓഹരികൾ പൊതുവിപണിയിൽ വിറ്റു. ഓഹരികൾ ഉയർന്ന മൂല്യത്തിലെത്തിയതോടെയാണ് പ്രൊമോട്ടർമാർ പോലും ലാഭമെടുക്കാൻ മുതിരുന്നത്. ഓഹരി വിപണി അമിത മൂല്യമാണെന്ന ചില അനലിസ്റ്റുകളുടെ വാദം ശരിവെക്കുന്നതാണ് ഒരു വിഭാഗം പ്രൊമോട്ടർമാരുടെ ഈ വിൽപ്പന. കോവിഡ് കാലത്ത് പ്രൊമോട്ടർമാർ നടത്തിയ വിൽപ്പനയോട് അടുത്ത് നിൽക്കുന്നതാണ് ഈ വർഷത്തെ ലാഭമെടുപ്പ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇതുവരെ ഇന്ത്യക്കാരും വിദേശികളുമായ പ്രൊമോട്ടർമാർ അറുപത്തി അയ്യായിരം കോടി രൂപയുടെ ഓഹരികളാണ് വിറ്റത്. കോവിഡ് വ്യാപിച്ച രണ്ടായിരത്തി ഇരുപതിൽ പ്രൊമോട്ടർമാർ ഓഹരി വിൽപ്പന എഴുപത്തി എണ്ണായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടേതായിരുന്നു. ഒരു കമ്പനിയെക്കുറിച്ച് ഏറ്റവും അടുത്തറിയാവുന്നത് അതിന്റെ പ്രൊമോട്ടർമാർക്കാണ്. ഓഹരികൾ ചെലവേറിയ നിലയിലാണെന്ന് പ്രൊമോട്ടർമാർക്ക് ബോധ്യമുള്ളതുകൊണ്ടാണ് അവ വിറ്റ് ലാഭമെടുക്കുന്നത്. സമീപകാലത്ത് ഒരു തിരുത്തൽ അവർ പ്രതീക്ഷിക്കുന്നതായും കരുതാം. കഴിഞ്ഞ ആഴ്ച ഇൻഡസ് ടവേഴ്സിന്റെ പതിനെട്ട് ശതമാനം ഓഹരികൾ പ്രൊമോട്ടർമാരായ യു കെയിലെ വോഡഫോൺ ഗ്രൂപ്പ് പതിനയ്യായിരത്തി മുന്നൂറ് കോടി രൂപയ്ക്ക് വിപണിയിൽ വിറ്റു. എംഫാസിസിന്റെ പ്രൊമോട്ടർമാരായ ബ്ലാക്ക്സ്റ്റോൺ പതിനഞ്ച് പോയിന്റ് പൂജ്യം എട്ട് ശതമാനം ഓഹരികൾ ആറായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയഞ്ച് കോടി രൂപയ്ക്കാണ് വിറ്റത്. എസ് എഫ് ഗ്രൂപ്പ് കഴിഞ്ഞ ആഴ്ച ഇന്ത്യൻ സബ്സിഡറിയായ എസ് എഫ് കൊമേഴ്ഷ്യൽ വെഹിക്കിൾ കൺട്രോളിന്റെ ഏഴ് പോയിന്റ് അഞ്ച് ശതമാനം ഓഹരി രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കോടി രൂപയ്ക്ക് വിറ്റു. ഫോസൺ ഫാർമ കഴിഞ്ഞ ആഴ്ച ഗ്ലാൻസ് ഫാർമയുടെ ഓഹരികൾ ആയിരത്തി എഴുന്നൂറ്റി അൻപത്തിനാല് കോടി രൂപയ്ക്ക് വിൽപ്പന നടത്തി. പ്രധാനമായും മിഡ് സ്മോൾ ക്യാപ് വിഭാഗങ്ങളിൽ പെട്ട കമ്പനികളുടെ പ്രൊമോട്ടർമാരാണ് ഓഹരികൾ വിൽക്കുന്നത്. തുടർച്ചയായ മുന്നേറ്റം പല മിഡ് സ്മോൾ ക്യാപ് ഓഹരികളുടെയും വില പല മടങ്ങ് ഉയരത്തിലാണ് എത്തിച്ചേക്കുന്നത്. ബാങ്ക് ഓഹരികൾ വിപണിയെ പുതിയ ഉയരത്തിലെത്തിച്ചു. ബാങ്ക് ഓഹരിയിലുണ്ടായ മുന്നേറ്റത്തെ തുടർന്ന് sensex ഉം nifty യും ഇന്ന് പുതിയ ഉയരങ്ങളിലേക്ക് നീങ്ങി. sensex ആദ്യമായി എഴുപത്തി എണ്ണായിരം പോയിന്റും nifty ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ് പോയിന്റും മറികടക്കുന്നതിന് ഇന്ന് വിപണി സാക്ഷ്യം വഹിച്ചു. sensex എഴുന്നൂറ്റി പന്ത്രണ്ട് പോയിന്റ് ഉയർന്ന് എഴുപത്തി എണ്ണായിരത്തി അൻപത്തി മൂന്നിലും nifty നൂറ്റി എൺപത്തി മൂന്ന് പോയിന്റ് നേട്ടത്തോടെ ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്നിലുമാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. Shriram finance, Axis bank, H D F C bank, I C I C bank, Tech Mahindra എന്നിവയാണ് nifty യിൽ നേട്ടത്തിൽ മുന്നിൽ നിന്ന ഓഹരികൾ. അതേസമയം nifty യിലെ പകുതി ഓഹരികൾ മാത്രമാണ് മുന്നേറ്റത്തിൽ പങ്കുകൊണ്ടത്. nifty യിലെ അൻപത് ഓഹരികൾ ഇരുപത്തിയഞ്ചും ഇടിവ് നേരിട്ടു. B P C L, Eicher Motors, Power Grid Corporation, Asian Paints, Tata Steel എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. ബാങ്ക്, I T സൂചികകൾ മുന്നേറിയപ്പോൾ auto, metal, oil and gas, real estate സൂചികകൾ ഇടിഞ്ഞു.